എന്താണ് P C O, polycystic ovary? അത് മൾട്ടിപ്പിൾ സിസ്റ്റ് ഫോളി ഓവറിയിൽ കാണുന്നതാണ് പി സി ഒ എന്ന് പറയുന്നത്. രണ്ട് ടൈപ്പ് ഉണ്ട്. പി സി ഒ ഡി എന്നുണ്ട്. പി സി ഒ ഡി എന്ന് പറഞ്ഞാൽ അൾട്രാസൗണ്ട് ഫൈൻഡിങ് മാത്രമാണ്. പിന്നെ പി സി ഒ എസ് അതൊരു സിൻഡ്രോമാണ്. അതിൽ വേരിയസ് സിംറ്റംസും ഉണ്ടാവും. Obesity, weight gain, irregular cycles, heavy bleeding during periods, acne, പിന്നെ male pattern of hair growths, hirsutism. ഇതുണ്ടെങ്കിലാണ് P C O D എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു വലിയൊരു പേടിക്കേണ്ട അസുഖമൊന്നുമല്ല. ഇത് നമുക്ക് നേരത്തെ തന്നെ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ കൊണ്ട് തന്നെ ഇത് മാറ്റാവുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ കൊണ്ടുവരുന്നത്? മെയിനായിട്ട് നമ്മൾ ഡയറ്റാണ്. എന്തൊക്കെ ഫുഡാണ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത്? ഫ്രൈഡ് ഫ്രൂട്ട്സ്, പിന്നെ സാച്ചുറേറ്റഡ് ഫാറ്റ്സ് ലൈക്ക് ബട്ടർ, പിന്നെ bakery items, red meat, sugary desserts, പിന്നെ വൈറ്റ് ബ്രെഡ്. ഇതെല്ലാമാണ് പ്രധാനമായിട്ട് അവോയ്ഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഫുഡ്സ് കഴിക്കേണ്ടത്? പ്രധാനമായിട്ട് ഹൈ ഫൈബർ ഡയറ്റാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. അത് ഹൈബർ ഫൈബർ ഹൈ ഫൈബർ ഡയറ്റ് എന്തൊക്കെയാണ്? Fruits, vegetables, dry fruits, dates, walnuts, ബദാം. പിന്നെ വെജിറ്റബിൾസിൽ ഹൈ ഫൈബർ ഉള്ളത് ബ്രക്കോളി, പിന്നെ ബ്രൗൺ റൈസ്, ഓട്സ്, റാഗി, പിന്നെ പൾസസ്, എന്താ പയറ്, പരിപ്പ്, ഇതെല്ലാം, സോയ, ഇതെല്ലാം നമുക്ക് കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യണം ഡയറ്റ്. അപ്പോൾ കാർബോഹൈഡ്രേറ്റ്സ് കുറയ്ക്കുക, എന്നിട്ട് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഇതെല്ലാം നമ്മുടെ ഡയറ്റിൽ കൂട്ടുക. പിന്നെ ഒരു കാര്യം, നമ്മുടെ വെയിറ്റ് റിഡക്ഷന്, വെയിറ്റ് റെഡ്യൂസിന് അതിന് മെയിനായിട്ട് വേണ്ടത് എക്സസൈസാണ്. എക്സസൈസ് എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ എന്ത് തരം വാക്കിംഗ് ആവാം, എറോബിക്സ് ആവാം, യോഗ ആവാം, അതിൽ ജിമ്മിൽ എക്സസൈസ് ആവാം, എന്തായാലും കുഴപ്പമില്ല. ഒരു തേർട്ടി മിനിറ്റ്സ് എങ്കിലും എക്സസൈസ് പെർ ഡേ വേണം. പിന്നെ സ്ലീപ്പ് പാറ്റേൺ, നമ്മൾ സെവൻ അവേഴ്സ് ഗുഡ് സ്ലീപ്പ് എങ്കിലും നമുക്ക് കിട്ടിയിരിക്കണം. അത് നമ്മൾ ഡ്യൂറിങ് സ്ലീപ്പ് ആ ബോഡി ഹീൽ ചെയ്യുകയും ചെയ്യും. പിന്നെ ഉള്ളത്, നമ്മൾ എന്തായാലും ഇപ്പോൾ പി സി ഒ ഡി ഉണ്ടെങ്കിൽ ഗൈനക്കോളജിസ്റ്റിനെ കാണണം. അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇൻഡിവിജ്വലൈസ്ഡ് ആണ്. അപ്പോൾ അവരുടെ സിംറ്റം അനുസരിച്ചിരിക്കും. ഇപ്പോൾ കുട്ടികൾ വേണോ അങ്ങനെയുള്ളവർക്ക് വേറെ ട്രീറ്റ്മെൻറ്റാണ്. അഡോളസൻ കുട്ടികളില്ലാത്തവർക്ക് വേറെ ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ സിംറ്റം അനുസരിച്ചാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ കാണണം, ട്രീറ്റ് ചെയ്യണം. അല്ലെങ്കിൽ ലേറ്റർ ഓൺ ഇൻ അഡൾട്ട് ലൈഫിൽ ഇവർക്ക് ഡയബറ്റീസ് വരാം, കാർഡിയോവാസ്കുലർ റിസ്ക് കൂടുതലാണ്, പിന്നെ യൂട്രസിന് എൻഡോമെട്രിയൽ ക്യാൻസർ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഇഗ്നോർ ചെയ്യരുത്, വേണ്ട ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ എടുക്കണം.